മോഹൻലാലിന്റെ ആദ്യ ചിത്രം തിരനോട്ടത്തിന്റെ ഡബ്ബിംഗ് സമയത്ത് സംഭവിച്ച അതീവ രസകരമായ ഒരു കാര്യം തുറന്നു പറയുകയാണ് പ്രമുഖ ഡബ്ബിംഗ് ആർട്ടിസ്റ്റും നടിയുമായ ഭാഗ്യലക്ഷ്മി. കൈരളി ചാനലിൽ ജോൺ ബ്രിട്ടാസ് അവതരിപ്പിക്കുന്ന ഒരു പരിപാടിയിൽ അതിഥിയായി എത്തിയപ്പോഴാണ് ഭാഗ്യലക്ഷ്മി മുൻപ് നടന്ന രസകരമായ ഈ കാര്യം പറയുന്നത്. മോഹൻലാലിന്റെ ആദ്യ ചിത്രമാണ് അന്ന്. ലാൽ അന്ന് ആരുമല്ല. താനും ലാലും മറ്റാൾക്കാരും ഒക്കെ അവിടെയുണ്ട്. തന്റെ ഒപ്പം എപ്പോഴും തന്റെ വല്യമ്മ കൂടെയുണ്ടാകും. വല്യമ്മയാണ് തന്റെ ബോഡി ഗാർഡ്. എപ്പോഴും വല്യമ്മ ഒരു സംശയത്തോടെയാണ് എല്ലാവരെയും നോക്കുന്നത്. തനിക്കൊരു സ്വാതന്ത്ര്യവും തരത്തില്ല. പുരുഷന്മാരോട് മിണ്ടാൻ പോലും വല്യമ്മ അനുവദിച്ചിരുന്നില്ല. താൻ അവിടെ നിൽക്കുമ്പോൾ ലാൽ ചാടി വന്ന് തന്റെ അടുത്ത് നിന്നു. ലാൽ തന്റെ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ തന്നെ പിറകിൽ വല്യമ്മ നിൽക്കുന്നുണ്ടായിരുന്നു. ലാൽ തന്റെ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ തന്നെ പിറകിൽ നിൽക്കുന്ന വല്യമ്മയുടെ റിയാക്ഷൻ എനിക്കറിയാം. വല്യമ്മ സംശയാസ്പദമായി നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. താനപ്പോൾ പതുക്കെ വല്യമ്മയെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. വല്യമ്മ അവിടെ നിന്ന് കണ്ണുകൾ കൊണ്ട് ആംഗ്യം കാണിക്കുന്നുണ്ട്. അവന്റെ അടുത്ത് നിന്ന് മാറി നിൽക്കുക എന്നാണ് വല്യമ്മ കണ്ണുകൊണ്ട് കാണിക്കുന്നത്. ഊണ് കഴിക്കാൻ സമയമായപ്പോൾ താൻ കൈ കഴുകാൻ പോയപ്പോൾ ലാൽ തന്റെ പുറകെ വന്നിട്ട് തന്നോട് സംസാരിച്ചു. ലാൽ വളരെ രഹസ്യമായാണ് സംസാരിക്കുന്നത്. വല്യമ്മ ഇതെല്ലാം നിരീക്ഷിച്ച് അപ്പുറത്ത് നിൽപ്പുണ്ട്. ലാൽ ചോദിക്കുന്നത് ഇതാണ്, ഈ കിളവി എപ്പോഴും കൂടെ കാണുമോ എന്ന്. കാരണം വല്യമ്മ എല്ലാ സമയവും തന്റെ ഒപ്പം കാണും. ആരെയും അടുപ്പിക്കാതെ നിൽക്കുന്ന ഒരു സ്വഭാവമാണ് വല്യമ്മയ്ക്ക്. അപ്പോൾ താൻ പറഞ്ഞത് കാണും, എപ്പോഴും കൂടെ കാണുമെന്ന്. തിരികെ താൻ വന്നപ്പോൾ വല്യമ്മ തന്നോട് ചോദിച്ചു, എന്താടി അവൻ പറഞ്ഞത് എന്ന്. അവൻ നിന്നോട് സ്വകാര്യം പറയുന്നത് ഞാൻ കേട്ടല്ലോ എന്നൊക്കെ. വേണ്ടേ, സൂക്ഷിച്ചും കണ്ട് നിന്നോണം കേട്ടല്ലോ എന്ന് വല്യമ്മയുടെ ഒരു മുന്നറിയിപ്പും കിട്ടി. അപ്പോൾ ഭാഗ്യലക്ഷ്മി mohanlal പറഞ്ഞത് വല്യമ്മയോട് പറഞ്ഞില്ലേ എന്ന് ബ്രിട്ടാസ് ചോദിച്ചു. താൻ പറഞ്ഞില്ല എന്നാണ് ഭാഗ്യലക്ഷ്മി പറഞ്ഞത്. ഇതുപോലെ ഇങ്ങനെ മാനസിക രോഗിയെപ്പോലെ നമ്മുടെ പിന്നാലെ നടക്കും. നമ്മൾക്ക് നമ്മുടെ പ്രായത്തിലുള്ള ചെറുപ്പക്കാരോട് മിണ്ടാൻ പോലും അനുവദിക്കില്ല. നമുക്ക് അങ്ങനെയൊക്കെ മിണ്ടണം, സഹകരിക്കണമെന്നൊക്കെ ആഗ്രഹം കാണില്ലേ എന്നും ഭാഗ്യലക്ഷ്മി ചോദിക്കുന്നുണ്ട്.